ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Congress Arakuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ നാല് കാരുണ്യ ഭവനങ്ങളുടെ താക്കോൽ ദാനം നടന്നു. ആരക്കുഴ മാളിക പീടികയിൽ നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് നാല് വീടുകളുടെയും താക്കോലുകൾ കുടുംബങ്ങൾക്ക് നൽകിയത്. ഉമ്മൻചാണ്ടി മെമ്മോറിയൽ കാരുണ്യ ഭവനം എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി മെമ്മോറിയൽ കാരുണ്യ ഭവനങ്ങളുടെ താക്കോൽദാനം നടന്നു. ആരക്കുഴ മാളികപ്പീടികയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിക്കുകയും നാല് കുടുംബങ്ങൾക്കും താക്കോൽദാനം നടത്തുകയും ചെയ്തു.
അടുത്തത് നമ്മുടെ പ്രിയങ്കരനായിരുന്ന റോയി. അടുത്തത്.
മറ്റുള്ളവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് ആരക്കുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അവര് അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തിയിരിക്കുന്നത് ഇതിലൂടെ. ഈ പ്രവർത്തനം ഇതാണ്, ഇതാകണം രാഷ്ട്രീയം. അല്ലാതെ വീട് വച്ചിരിക്കുന്നവന്റെ വീട്ടിലേക്ക് കല്ലെറിയലും ആ വീട് കത്തിക്കലും അല്ല രാഷ്ട്രീയ പ്രവർത്തനം. ഒരു കുടുംബത്തിന് വീടുണ്ടാക്കി കൊടുക്കലാണ്. നിങ്ങൾ നിസ്സാരമായിട്ടുള്ള ഒരു ആ, ഒരു വീടിന് സ്ഥലം വാങ്ങിച്ചു, നാല് വീടുകളുണ്ടാക്കി. എനിക്കറിയാം, ഒരു വീടുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. ഒരു മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അത് തീരുമാനമെടുത്തപ്പോൾ നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന്, ഒരു ടീമായി നിന്ന്, അല്ലേ, ഒരുമിച്ച് നിന്ന് അതിനുള്ള പണം സമാഹരിച്ച് അത് കൃത്യമായി ചെയ്ത് ഭംഗിയാക്കി ആ കുടുംബങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇതിനേക്കാൾ വലിയ സന്തോഷം എന്താണ്?
ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് ആരക്കുഴ മണ്ഡലം വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് പാലമൂട്ടിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Muvattupuzha M L A doctor Mathew Kuzhalnadan, മുൻ M L A Joseph Vazhakkan, K P C C secretary K M Saleem, Manjalloor block president Subhash Kadakkode, Muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, ജില്ലാ പഞ്ചായത്ത് member Ullas Thomas, Muvattupuzha block president K G Radhakrishnan, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, മുൻ block vice president Sibi P George, Arakuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജാൻസി മാത്യു, മുൻ മണ്ഡലം പ്രസിഡന്റ് ജോർജ് മാത്യു, ആരക്കുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സാബു പുത്തൂർ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു തോട്ടുപുറം എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.